പൊട്ടറ്റോ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല രസമാണ് അല്ലേ? പക്ഷെ എന്നാലും ഞാൻ ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വലിയ 3 പൊട്ടറ്റോ നല്ല പോലെ ബോയിൽ ചെയ്തതിന് ശേഷം സ്മാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല പോലെ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള സവാള അതുപോലെ കൊത്തിയരിഞ്ഞതാണ് ഇട്ടുകൊടുക്കുന്നത്. പിന്നെ ചേർക്കേണ്ടത് പച്ചമുളകാണ് കേട്ടോ. ഞാനൊരു പച്ചമുളക് അത്യാവശ്യം പാകത്ത് എരിവുള്ളൊരു മുളകാണ്, അത് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ടുകൊടുത്തത്. പിന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പൊട്ടറ്റോയും നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചാട്ട് മസാലയാണ് കേട്ടോ ചേർക്കുന്നത്, 1 ടീസ്പൂണ്. പിന്നെ മൈദയാണ് ചേർക്കുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാട്ട് മസാല അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ചാട്ട് മസാല ചേർത്ത് കഴിഞ്ഞാൽ അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട ഉണ്ടല്ലോ, നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതൊക്കെ നന്നായിട്ടൊന്ന് ബൈൻഡ് ആവാനാണ് കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുട്ട പൊട്ടിച്ചിട്ട് ചേർക്കുന്നത്. മുട്ട സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നല്ല ക്രിസ്പിനെസ് കിട്ടാനും അതുപോലെ തന്നെ ഈ ഡോ ഒന്ന് നല്ല ടൈറ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് 1 കപ്പ് ബ്രെഡ് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫ്രഷ് ബ്രെഡ് പൊടിച്ചത് ചേർക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അര കപ്പ് മതി കേട്ടോ. അത് പിന്നെ നല്ല ക്രിസ്പി ആയിട്ടാ പോലെ ഇരിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ട് നല്ലൊരു പരുവത്തിലാക്കിയെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കാം കേട്ടോ, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഉരുട്ടിയെടുക്കട്ടെ. ഞാൻ അത്യാവശ്യം കുറച്ച് വലുതായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. എന്നിട്ട് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് പരത്തുക, നമ്മൾ കട്ട്ലറ്റൊക്കെ പരത്തുന്ന പോലെ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ വിരൽ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഹോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കണ്ടതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊന്ന് മുക്കിയെടുക്കുക ആദ്യം. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഫ്രഷ് ബ്രെഡ് ഉണ്ടെങ്കിൽ അതിൽ കോട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ ഓൾറെഡി സെറ്റാക്കി വെച്ചതുണ്ടെങ്കിൽ അതിൽ കോട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അതിൽ പൊടിച്ചതിലാണ് കേട്ടോ അപ്പോൾ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്തത് വെറുതെ കളയേണ്ടതുപോലെ പൊടിച്ചു വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് കാലമൊക്കെ കേടുകൂടാതിരിക്കുള്ളൂ കേട്ടോ. പിന്നെ കുറേ കാലം കേടുകൂടാതെ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ പുറത്തന്നെ വെക്കട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അപ്പം നല്ല ചൂടായ എണ്ണയിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. കാരണം ഓൾറെഡി പൊട്ടറ്റോ ഒക്കെ കുക്കായതാണല്ലോ. ഇനി പുറമെ നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ കണ്ടോ, നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പൊട്ടറ്റോ ഡോണട്ട്. ഡോണട്ട്സിൻ്റെ സ്വീറ്റ് വേർഷൻ നമ്മളൊക്കെ തിന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതുപോലെ സ്പൈസി ആയിട്ടും ഡോണറ്റ് ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഡോണട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ പൊട്ടറ്റോ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമ്മളെ മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പല്ലോ കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്കാണ് കേട്ടോ. എന്താണെങ്കിലും മക്കൾക്ക് ഇഷ്ടാവും. പിന്നെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ചേരുവകളും മതിയല്ലോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചായൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.